ഹായ് ഫ്രണ്ട്സ്, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്താറ് ആവണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റായി രണ്ടായിരത്തി ഇരുപത്താറ് ആവണം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് കാലഘട്ടത്തിലും കല്യാണം കഴിച്ചു കൊടുത്ത് അടിമത്തം അനുഭവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടിയുടെ ഒരു ചെറിയ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പരിചയമുള്ളൊരു ഫാമിലിയാണ് കേട്ടോ.
ഒരു കുട്ടിയാണ്, ഒരു ഫാമിലിയാണ്.
അപ്പോൾ ഈ പെൺകുട്ടീനെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ആ ഫാമിലിയിൽ ഈ പെൺകുട്ടി ഭയങ്കര അടിമത്തമാണ് അനുഭവിക്കുന്നത് കേട്ടോ. അവിടെ ഒരു വീട്ടുവേലക്കാരി മാത്രമാണ് ഈ പെൺകുട്ടി. ഈ പെൺകുട്ടിക്ക് ഈ പെൺകുട്ടിയുടെ വീട്ടിലൊന്ന് പോകാനോ അല്ലെങ്കിൽ അച്ഛനന്മാർക്കൊന്ന് വിളിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം പോലില്ല. ഈ പെൺകുട്ടിയുടെ ബന്ധുക്കളുടെ അവിടെയുള്ള എന്തെങ്കിലും ഫംഗ്ഷനോ ഒന്നും പോകാൻ ഉള്ളൊരു പോലും ഇല്ല.
അതെ, സ്വന്തം വീട്ടില് സ്വന്തം അച്ഛനമ്മ അമ്മമാർക്ക് ഫോൺ ചെയ്യണമെങ്കിൽ കൂടെ പേടിച്ചിട്ടാ ചെയ്യുന്ന ആ കുട്ടി. അപ്പൊ അതെ, അപ്പോ ആ കുട്ടിയുടെ എന്താ പറയാ, കല്യാണം കഴിഞ്ഞതോട് കൂടിയിട്ട് ആ കുട്ടിയുടെ ബ- ബന്ധങ്ങളൊക്കെ അവസാനിച്ചു എന്നാണോ അതിനർത്ഥം?
ആരും കാണാണ്ടൊക്കെ ചെയ്യണം കേട്ടോ.
എനിക്ക് മന- ഞങ്ങൾക്കത് എന്താ പറയാ, കേട്ടപ്പോ വല്ലാത്തൊരു വിഷമം തോന്നി.
അപ്പോൾ ഈ പെൺകുട്ടിയുടെ അച്ഛന് വയ്യാതിരിക്കുകയാണ്, സുഖമില്ലാണ്ടിരിക്കുകയാണ് കേട്ടോ.
അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യണേ.
മാസം എത്ര രണ്ട് മാസമായി തോന്നുന്നു വയ്യാതിരിക്കണു വയ്യാതിരിക്കുകയാണ് കേട്ടോ.
ആ, രണ്ട് മൂന്ന് മാസം. ആ, അതെ
അപ്പോൾ ഈ പെൺകുട്ടിയുടെ ഈ വയ്യാതിരുന്നിട്ട് ഈ പെൺകുട്ടിയെ അവരുടെ വിവരമൊക്കെ അറിയിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒന്ന് ഈ പെൺകുട്ടിക്കൊന്ന് അച്ഛനെ പോയി കാണാനോ ഒന്ന് സംസാ ഫോണിലൂടെ സംസാരിക്കാനോ പോലും ഈ വീട്ടുകാർ സമ്മതിക്കില്ല എന്നുള്ളതാണ്.
അതെ,
ഈ പെൺകുട്ടിയുടെ ഭർത്താവ് ഒരു പാവ പാവമുണ്ട്, പാവ മനുഷ്യനാണ്. ഈ പെൺകുട്ടിയാണെങ്കിൽ നല്ല പാവമാണ്,
പെൺകുട്ടിയും പാവമാണ്, അതിലേറെ പാവാണ്. എന്തും അവര് പറയുന്ന എന്തും കേട്ട് അനുസരിച്ച് ഒതുങ്ങി നിൽക്കുന്നൊരു കുട്ടിയാണ്.
അനുസരിച്ച് അവിടെ നിൽക്കും.
പക്ഷേ സ്വന്തം വീട്ടില് സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഒരു വയ്യാക വരുമ്പോ അവരുടെ കാര്യങ്ങൾ ഒന്ന് വരിക, ഒന്ന് അന്വേഷിക്കുക, ഒന്ന് വിളിക്കുക, ഇതൊക്കെ ചെയ്യേണ്ടതൊരു കുട്ടിയുടെ ഇതല്ലേ
അച്ഛൻ വയ്യാതിരിക്കുകയാണ്, എന്നിട്ട് പോലും അതൊക്കെ ഈ വീട്ടുകാർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അവർ ഈ പെൺകുട്ടീനെ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞൊരു ചട്ടക്കൂടിനുള്ളിലാക്കിയിരിക്കുകയാണ്. കാരണം വെച്ചാൽ കല്യാണം കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടി ആ വീട്ടിൽ തന്നെ.
ആക്കിയിരിക്കുകയാണ്. പിന്നെ പിന്നെ മെയിൻ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെയും ഈ കുട്ടിയുടെ ഹസ്ബൻഡിന്റെയും കുട്ടികളുടെയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഇവരെ ചുറ്റുമുള്ള ബന്ധുക്കളാണ് അല്ലേ ഏട്ടാ?
പിന്നെ ഇവർക്ക് ഈ ഭർത്താവിനൊന്നും സ്വന്തമായിട്ട് ഒരു കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള
തീരുമാനം ഇവരെങ്ങോട്ട് പോണം, എന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കും. സ്വന്തം വീട്ടിലേക്ക് പോണെങ്കിൽ കൂടിയും ഈ മ- ബന്ധുക്കാരോടും എല്ലാവരോടും, ബന്ധുക്കാര് പറയാം വലിയച്ഛൻ, ചെറിയച്ഛൻ, ആ, നാത്തൂൻ, അമ്മായി, എല്ലാവരോടും അനുവാദം ചോദിച്ച് അവരുടെയൊക്കെ അനുവാദം ഉണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ.
സ്വതാ തൊട്ടപ്പുറത്തെ ബന്ധുക്കളൊക്കെ ഉണ്ട്.
അങ്ങനത്തെ ഒരു
ഈ ഭർത്താവിന് വേറെ സ്വന്തമായിട്ടൊന്നും തീരുമാനിക്കാൻ പറ്റില്ല. ഭാര്യയ്ക്ക് അവരുടെ അച്ഛൻ വയ്യാതെ കിടക്കാണ്, ഒന്ന് പോയി വാ എന്ന് പറയാനുള്ള ഒരു ഇതൊന്നും അവിടെ ഇല്ല.
അതെ അതെ അതെ
അതൊക്കെ തീരുമാനിക്കുന്നത് ഈ ബന്ധുക്കളാണ്. ബന്ധുക്കൾ പോകണ്ടെന്ന് പറഞ്ഞാൽ പോകണ്ട. അപ്പോൾ ഇതിന് ഈ അച്ഛനെ കാണാൻ വരില്ല പറഞ്ഞിട്ട് ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ ഒരു ബന്ധു വിളിച്ചിട്ട് കുറച്ചെന്തോ ചൂടായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുകയാണ് ഇനി ആ വീട്ടിലേക്ക് അവരുടെ വീട്ടിലേക്ക് പോലും ഒരാളും പോകരുത് ഈ കുടുംബത്തിൽ നിന്ന്, അങ്ങനെയൊക്കെ ആയിരിക്കണം.
പോണ്ടെന്ന്.
അപ്പോൾ നമ്മൾ ഇത് കുറച്ച് നാളായിട്ട് ഈ സംഭവം അറിഞ്ഞിട്ടോ.
അതെ,
അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞങ്ങൾ വീണ്ടും വിളിച്ചു ചോദിച്ചു, പെൺകുട്ടി വന്നോ ചോദിച്ചപ്പോൾ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പറയണത് വന്നിട്ടില്ല, ഫോൺ വിളിച്ചില്ലാണ്.
വന്നിട്ടുമില്ല, ഫോൺ വിളിച്ചിട്ടുമില്ല.
അപ്പോൾ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഇപ്പോൾ ഒന്ന് ഒരു കാരണം കൂടിയുണ്ട് ഇപ്പോൾ ഇത് ഈ വിഷയം എടുത്തിടാൻ. കാരണം ഇപ്പോൾ തൃശ്ശൂർ നിങ്ങൾക്കറിയാമല്ലോ, വാർത്തയിലൊക്കെ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടി ഇതുപോലെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലെ മറ്റേയാണ് ഭർത്താവിൻ്റെ വീട്ടിലത്തെ പീഡനം, ഭർത്താവിൻ്റെ പീഡനം കാരണം ഈ പെൺകുട്ടി മരണപ്പെട്ടു. ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ആ ഒരു വിഷയം കൂടി ആയപ്പോഴാണ്, കാരണം ഈ ആ ആ പെൺകുട്ടിക്കും പറയണത് നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും, വീട്ടുകാരെ കോൺടാക്ട് ചെയ്യാൻ പാടില്ല, ഇതുപോലെ അടിമ തന്നെയായിരുന്നു, ഒരാളെ കോൺടാക്ട് ചെയ്യാൻ പാടില്ല. ലാസ്റ്റ് ഈ പെൺകുട്ടി മരണപ്പെട്ടു. അപ്പോൾ ഈ വിഷയം കൂടി ഉണ്ടായപ്പോഴാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ തന്നെ ചെയ്യാൻ വിചാരിച്ചത്. കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
അന്നത്തെ കാലത്ത് ആൺകുട്ടികൾക്ക്, നമ്മുടെ ചുറ്റുമുള്ള ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടാനില്ല. എല്ലാവരും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പത്ത് മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സായിട്ടും പെണ്ണ് കിട്ടാണ്ട് ഒരുപാട് ചെക്കന്മാരുണ്ട്. അതിൻ്റെ കാരണം എന്താ അറിയോ? ഇന്ന് ഒരുവിധം പെൺകുട്ടികളും കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. അത് കാരണം വെച്ചാൽ ഇവർ പഠിച്ച് കഷ്ടപ്പെട്ട് വീട്ടിൽ കഷ്ടപ്പെട്ട് ഇവരെ പഠിപ്പിച്ചിട്ട് നല്ല ജോലി കിട്ടിയിട്ട് ലാസ്റ്റ് ഒരു വീട്ടിൽ അടിമപ്പണി ചെയ്യാൻ വേണ്ടി പോവാണ്. അതിന് ഇന്നത്തെ പെൺകുട്ടികൾ തയ്യാറല്ല. അതുകൊണ്ടാണ്.
അതെ.
അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ കാരണന്മാരൊക്കെ ചിന്തിക്കുക കേട്ടോ.
<laughs> അതെ.
അല്ല, പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഇനിയുള്ള അല്ലെങ്കിൽ ഇനിയുള്ള മക്കൾക്കൊന്നും പെണ്ണ് കിട്ടില്ല, പെൺകുട്ടികൾ കല്യാണം തയ്യാറാവില്ല.
ഒരുപാ അതെ അതെ. ഉം.
കാരണം നമുക്കും ഇപ്പം നമുക്കും മക്കളൊക്കെ വളർന്നു വലുതാവുന്നുണ്ട്. ഇതുപോലത്തെ വല്ല ഫാമിലിയിലേക്ക് കൊടുത്തു കഴിഞ്ഞാലല്ലേ പിന്നെ അതുപോലെ തീർന്നില്ലേ, ജീവിതം തീർന്നില്ലേ.
നമ്മുടെ ഒരവസ്ഥ. അതെ അതെ. നമ്മുടെ മക്കള് നമ്മളെ കാണാൻ വരാണ്ടും വർത്താനം പറയാണ്ടിരിക്കുമ്പോഴുള്ള നമ്മുടെ മാനസികാവസ്ഥ വല്ലാത്ത ഇതല്ലേ?
പിന്നെ അതല്ല, ഒരു അച്ഛനും അമ്മയും കഴിഞ്ഞിട്ടുള്ളൂ ആർക്കും ആരും. അത് അതാദ്യം ചിന്തിക്കുക, അച്ഛനും അമ്മയും കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതെ. അതെ.
അപ്പോൾ അവർ അവരുടെ കാലം കാലം കഴിയുന്നവരെങ്കിലും ഈ മക്കൾക്ക് അവരായിട്ടൊരു കണക്ഷൻ വേണം.
അത് ശരിയാ. ഉം. എപ്പോഴും വേണം. അതെ. അല്ലെങ്കിൽ അവർക്ക് വിഷമാവല്ലേ, മോളെന്താണാവോ വിളിക്കാത്ത, എന്താണാവോ, അവരെ അവരാകെ ആദി അ- അടിച്ചിട്ട് ഇരിക്കണ്ടാവും വീടിന്റെ ഉള്ളില്.
അല്ലാണ്ട് അല്ല, ഇപ്പം ഈ പറഞ്ഞ ആൾക്കാരുടെ വീട്ടിൽ പെങ്ങന്മാരും ഇവരൊക്കെ ഉണ്ട്, അവരൊക്കെ കറക്റ്റായിട്ട് വരും, അവർക്കൊക്കെ വരാം, അവർക്കെല്ലാം കറക്റ്റ് ആയിരിക്കണം.
അവർക്കൊക്കെ എല്ലാം ഓക്കെയാണ്, അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ പക്കയായിട്ട് ചെയ്യാം. പക്ഷെ ഈ കുട്ടി പോവാൻ പാടില്ല, ഈ കുട്ടി വിളിക്കാൻ പാടില്ല, ഈ കുട്ടി.
ഈ കുട്ടിക്ക് ഈ കുട്ടിക്ക് ഈ വീട്ടിലെ വീട്ടുപണി ഫുള്ള് ചെയ്യണം. അത് കഴിഞ്ഞാൽ അപ്പുറത്ത് ബന്ധുക്കളുടെ വീട്ടിൽ വീട്ടുപണി ചെയ്യണം.
അതെ. ഓ, അതെ.
അപ്പോൾ അവിടെ ഒരു വേലക്കാരിയാണ്.
സ്വന്തം അമ്മയ്ക്ക് ഫോൺ ചെയ്യണമെങ്കിൽ കൂടി പേടിച്ചുകൊണ്ടാണ് ഈ കുട്ടി സംസാരിക്കുന്നത്. അവരുടെ വീട്ടിൽ അങ്ങനെയൊക്കെ ഒരു വീട്ടിൽ പറ്റുമോ എന്നപ്പോ നമ്മള് ഇപ്പൊ എന്റെ വീട്ടിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്റെ അമ്മേനെ വിളിക്കണം എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അത് എത്രത്തോളം ഒരു ഇതുള്ള കാര്യമാണെന്നുള്ളതാണ്.
ഈ പെൺകുട്ടി ജീവിച്ചിരിക്കണ്ടോ എന്ന് തന്നെ അറിയാൻ തന്നെ മാർഗ്ഗമില്ലാണ്ടിരിക്കുകയാണ്. കാരണം വിളിച്ചിട്ടിരിക്കണില്ല, തിരിച്ച് വിളിക്കുന്നില്ല, ഒന്നും ഒന്നും അറിയണില്ല, അങ്ങോട്ട് പോകാൻ പാടില്ല.
ഉം.
ഞങ്ങൾ തന്നെ മുന്നേ ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ ഞങ്ങളുടെ ചാനലൊക്കെ വളരെ ചെറിയ ചാനലായിരിക്കുന്ന സമയത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൺ വോയിസ് ചാനൽ, ഒരു ഓൺ വോയിസ് വീഡിയോ. ഇതുപോ ഇതുപോലത്തെ ഒരു ഒരു ദുഷ്ടനായ ഭർത്താവ്, അതുപോലെ ഇതുപോലെ ഈ പറഞ്ഞ പോലെ ഒരു അമ്മായിയമ്മ, ഒരു മരുമോള്, ഇതേ സംഭവം.
അതെ. സെയിം. ആ അച്ഛന് വയ്യാണ്ടായിട്ട് അമ്മ വിളിക്കുകയാണ്, ആ, ഒന്ന് വരുമോ, അച്ഛനെ ഒറ്റയ്ക്ക് കൊണ്ട് അമ്മയ്ക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അപ്പൊ ഒന്ന് വരുമോ ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞിട്ട്.
അച്ഛന് വയ്യാന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ഹസ്ബൻഡിനോട് പറയണം ഇങ്ങനെ വയ്യ അച്ഛന് പോവാന്ന് പറയുമ്പോ ആ, ഈ ഭർത്താവും അമ്മായിയമ്മയും സമ്മതിക്കില്ല. ആ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നിന്റെ ക- ഇത് നോക്കേണ്ടത്, അല്ലാതെ വീട്ടിലല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതായിട്ടുള്ളൊരു കഥയാണ് അതിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങളന്നത് <laughs>
അപ്പോൾ അന്ന് അന്ന് അങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോഴല്ലേ ഇതിൻ്റെ ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര് കേട്ടോ.
അതെ.
അപ്പോൾ അതിൽ ഒരു ലേഡി ഇട്ടിരിക്കുകയാണ്, ഇത് എൻ്റെ കഥയെന്ന്. പിന്നെ ആ സ്ത്രീയുടെ കഥയെന്ന്, ആ സ്ത്രീ പോലെ കല്യാണം കഴിച്ചോണ്ട് നടന്നിട്ട് അടിമേനെ പോലെ ജീവിക്കുന്നത് അവിടെ. കാരണം ഒന്നിനും സ്വന്തം വീട്ടുകാരായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര അക്രമം. അത് പിന്നെ ഭർത്താവ് അക്രമം കാണിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
അതെ.
അപ്പോൾ ഈ കമൻറ്റ് എനിക്ക് വീഡിയോ ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് ഇടാൻ പറ്റില്ല. എങ്ങാനും എൻ്റെ കുടുംബ അവരുടെ വീട്ടുകാർ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് ജീവിച്ച് അത്രയ്ക്ക് അക്രമമെന്ന് പറയണത്. അപ്പോൾ അതുപോലൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ പെൺകുട്ടികൾ കുട്ടികൾ ഇതുപോലുള്ള ആളുകളൊക്കെ ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല, നമുക്ക് കണ്ടറിഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ഒന്ന് ഈ ലവ് മാരേജും കൂടാൻ കാരണം അതാണ്, പരസ്പരം മനസ്സിലാക്കി കല്യാണം കഴിക്കുന്നു.
അതെ. ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ ഈ അറേഞ്ച്ഡ് മാരേജൊക്കെ കുറഞ്ഞു വരുന്നത് കൂടുതലും ഞങ്ങൾക്ക് തോന്നുന്നു കേട്ടോ.
കുഴപ്പമില്ലല്ലോ. അതെ. അവരെ വീട്ടിലിപ്പോ കല്യാണം വരെ ഓക്കെ ആയിരിക്കും, ഭയങ്കര ഏഹ്, എന്താ പറയാ, ഓ, ആ മോഡേൺ ഫാമിലി പോലെയൊക്കെ അവര് കാണിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം, കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം മുതൽ അറിയാം അവരുടെ സ്വഭാവം എന്താണ് ഏതാണെന്നുള്ളതൊക്കെ.
ആ കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ഓണറാണ് ആ പെൺകുട്ടിയുടെ, പിന്നെ അടിമയായി.
<laughs> പിന്നെ ഇവര് പറയണ പോലെ ആയിരിക്കും അങ്ങോട്ട്.
കാരണം പിന്നെ ഓണ എല്ലാ പിന്നെ ആ ഫാമിലി ഫുള്ള് ഈ പെൺകുട്ടിയുടെ ഓണറാണ്.
ആ, അതെ,
പിന്നെ അവർ പറയുന്ന പോലെയാണ് എങ്ങോട്ടും തിരിയാൻ മറയാനൊക്കെ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയണ്ടായിരുന്നു.
<laughs> അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഞങ്ങളിന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടോ.
വീഡിയോ ആയിട്ട് വന്ന അപ്പൊ നിങ്ങ ഇപ്പൊ ഞങ്ങൾക്ക് പരിചയമുള്ള ഒരു ഒരാളുടെ ഏഹ്, അനുഭവം ഞങ്ങൾ ചെയ്തു.
അപ്പോൾ അനുഭവം ഞങ്ങൾ പറഞ്ഞാണ്. അപ്പം
ചിലപ്പോ നിങ്ങൾക്കും ഇതുപോലെ ആരെങ്കിലും ഒക്കെ അല്ലേ പരിചയങ്ങളുണ്ടാവുമായിരിക്കാം.
നിങ്ങൾ ആ നിങ്ങളൊന്ന് ചിലപ്പോൾ ഈ കാണുന്നവർക്ക് ആരൊക്കെ ഉണ്ടാവും, നിങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ.
അതെ, ഇതിനെ ഈ ഈ വിഷയത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് കമന്റ് ചെയ്യൂ.
ആ സംഭവത്തിൽ നെഗറ്റീവ് കമൻറ്റൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ ഈ പറഞ്ഞ വിഷയം ദഹിക്കണമെന്നില്ല. അപ്പോൾ നെഗറ്റീവ് ഉണ്ടാവാം, പോസിറ്റീവ് ഉണ്ടാവും.
<laughs>
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യൂ.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ അല്ലേ കാണാം.
അപ്പൊ ഇനി അതെ, <laughs> ബൈ.
ബൈ.